Harikumar sir, നമസ്കാരം.
നമസ്തേ.
പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ നമുക്ക് നിരവധിയായിട്ടുള്ള റഫേൽ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന വസ്തുതാവിരുദ്ധമായിട്ടുള്ള നിരവധിയായിട്ടുള്ള വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ ഇന്ത്യൻ മീഡിയാസ് അടക്കം പല ആളുകളും ഏറ്റെടുത്ത് ആഘോഷിച്ചിട്ടുണ്ടായി, ഇന്ത്യയെ അപമാനിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇപ്പോ അതൊക്കെ വെറും ഫേക്ക് ആണ് എന്ന കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അത് വെറും വ്യാജ വാർത്തയായിരുന്നു. അത് പ്രചരിപ്പിച്ചിരുന്നത് ചൈനയാണ്. ചൈനയുടെ നേതൃത്വത്തിലാണ് ഇത്തരം പ്രചരണങ്ങൾ നടന്നതെന്ന് കേൾക്കുന്നു. എന്താണ് ഇതിന്റെ ഒരു യഥാർത്ഥത്തിലുള്ള വസ്തുത? എന്തിനാണ് ഇത്തരത്തിൽ വ്യാജമായിട്ടുള്ള വാർത്തകൾ റഫേലിനെതിരെ പ്രചരിപ്പിച്ചത്?
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ കനത്ത ആക്രമണത്തിൽ തിരിച്ചടിയായി പാകിസ്ഥാൻ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നൊരു വലിയ അവകാശവാദം ആദ്യം പാകിസ്ഥാൻ ഉന്നയിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഏറ്റവും ശക്തമായ ഒരു പ്രചരണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും ആധുനികമായ വിമാനങ്ങളായിട്ടുള്ള റഫേൽ വിമാനങ്ങൾ മൂന്നെണ്ണം അവർ വെടിവെച്ചിട്ടു, അല്ലെങ്കിൽ മിസൈൽ വെടിവെച്ചിട്ടു എന്ന് ഞാൻ പറഞ്ഞാൽ ചൈനീസ് നിർമ്മിതമായ PL-15 missile ഉപയോഗിച്ച് തകർത്തു എന്നുള്ളതാണ്. ഇന്ത്യ അന്ന് തന്നെ അത് നിഷേധിച്ചിരുന്നു. പക്ഷേ അപ്പോൾ പാകിസ്ഥാൻ ചോദിച്ച ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഫ്രാൻസ് ഇക്കാര്യത്തിൽ മറുപടി പറയാത്തത്? എന്തുകൊണ്ടാണ് റഫേൽ യുദ്ധവിമാനത്തിന്റെ നിർമ്മാതാക്കളായ ദസോൾട്ട് കമ്പനി ഈ വിഷയത്തിൽ വ്യക്തമായ അഭിപ്രായം പറയാത്തത്? അത്തരം സംശയങ്ങൾക്കെല്ലാം ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു കൃത്യമായ മറുപടി ഇന്ത്യയുടെയും റഫേലിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ തിരിച്ചടിയിൽ ഒരു റഫാൽ വിമാനം നഷ്ടപ്പെട്ടു എന്നുള്ളത് സത്യമാണെന്ന് റഫാലിന്റെ CEO-യും ചെയർമാനുമായ എറിക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നഷ്ടപ്പെട്ടത് പാകിസ്ഥാന്റെ മിസൈൽ കൊണ്ടൊന്നുമല്ല, അതൊരു സാങ്കേതിക തകരാറ് നിമിത്തം ഈ വളരെയധികം ഉയരത്തിൽ പറക്കുമ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം ആണ് ഈ അപകടത്തിലേക്ക് നയിച്ചത്. അതിൽ പൈലറ്റ് ഇന്ത്യയുടെ ഏരിയയിൽ തന്നെയാണ് അത് തകർന്നു വീണത്. അത് കാരണം പൈലറ്റിനെ ഒന്നും പറ്റിയിട്ടില്ല. പൈലറ്റ് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് നമുക്ക് ഊഹിക്കാം. അപ്പോ ഇത് വളരെ കൃത്യമായ മറുപടിയാണ്. അതായത് ഇന്ത്യയുടെ ഒരു വിമാനവും പിന്നെ മിസൈൽ ഉപയോഗിച്ച് തകർക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ ഇക്കാര്യത്തിൽ വളരെ സുതാര്യമായ നിലപാടാണ് എടുത്തത്. കാരണം നമുക്കറിയാം, നമ്മുടെ CDS, Chief of Defence Staff Anil Chauhan, General Anil Chauhan ഈ വിഷയത്തിൽ ഇന്ത്യക്കൊരു പാകിസ്ഥാൻ പറയുന്ന അത്ര വിമാനമൊന്നും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടില്ലെന്നും ഇന്ത്യക്ക് പക്ഷേ വിമാനം നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞു. എത്രയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ അത് വ്യക്തമായി എങ്ങനെയാണ് അത് നഷ്ടപ്പെട്ടതെന്നും വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിന് തെളിവുകളും റഫാലിന്റെ പിന്നെ ചെയർമാൻ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഇത് ഈ വിമാനത്തിന്റെ ഈ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട്, അതായത് സ്പെക്ട്ര എന്നാണ് ആ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടിൽ, ആ സ്പെക്ട്രയില് എതിർ രാജ്യത്തിന്റെ ആക്രമണങ്ങൾ ഉണ്ടായതായിട്ട് ഒരു സൂചനയുമില്ല. ആ സ്പെക്ട്രയിൽ നമ്മൾ ഈ ബ്ലാക്ക് ബോക്സ് പോലെ ഇതെല്ലാം രേഖപ്പെടുത്തിയിരിക്കും.
അപ്പം സ്പെക്ട്രയുടെ തെളിവുകൾ പ്രകാരം ഇത് വിമാനത്തിനുണ്ടായ ഒരു സാങ്കേതിക പിഴവാണ്. അത് വിമാനത്തിന്റെ പരമാവധി ഉയരത്തിലാണ് ആ സമയത്ത് വിമാനം പറന്നിരുന്നത്. അപ്പോഴുണ്ടായ ഒരു സാങ്കേതിക പിഴവാണ്. അങ്ങനെയാണ് ഈ പിന്നെ അപകടം ഉണ്ടായതും ഈ വിമാനം തകർന്നു വീഴാനിടയായത്. അപ്പൊ ഇന്ത്യ, ഞാൻ പറയുന്നത് ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നിഷേധിക്കും, ഒരൊറ്റ വിമാനം പോലും തകർന്നില്ല എന്ന് പറയും. പക്ഷെ ഇന്ത്യയുടെ നിലപാട് അങ്ങനെയല്ല. ഇന്ത്യ വളരെ കൃത്യമാണ്. കാരണം നമ്മൾക്ക് എവിടെയെങ്കിലും പാളിച്ച വന്നിട്ടുണ്ടെങ്കിൽ ആ പാളിച്ച നമ്മൾ വ്യക്തമാക്കുകയും ആത്മപരിശോധന നടത്തുകയും അത്തരം തെറ്റുകൾ ഭാവിയിൽ ആവർത്തിക്കില്ല എന്നുള്ളത് വളരെ കൃത്യമായി ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ഒരു പിന്നെ എന്താണ്, അതാണ് ഒരു ശരിയായ യുദ്ധതന്ത്രം. ഇന്ത്യ അതാണ് ഇവിടെ പാലിച്ചിരിക്കുന്നത്. രണ്ടാമത്, ഈ വിഷയത്തിൽ വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിവരവും കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇത് അമേരിക്കയുടെ വളരെ അധികം വർഷങ്ങൾ അമേരിക്കൻ വ്യോമസേനയുടെ F-15 വിമാനങ്ങൾ പൈലറ്റായിരുന്ന യോൻ ബോൾഡർ ഹെമർ F-15, F-16 വിമാനങ്ങൾ പറത്തി വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പൈലറ്റാണ്. അദ്ദേഹം നിരവധി യുദ്ധങ്ങളിൽ അമേരിക്കയ്ക്ക് വേണ്ടി പങ്കെടുത്ത് ഇരിക്കുന്ന ആളാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ളതും വളരെ രസകരമായിട്ടുള്ള ഒരു വിവരം പുറത്തുവിട്ടു. അപ്പൊ അദ്ദേഹം പറയുന്നത്, ഈ ലോകത്തിന്റെ യുദ്ധ ചരിത്രത്തിൽ ആദ്യമായിട്ട് മിസൈലുകളെ പറ്റിക്കുന്ന ഡീകോയ് എന്ന് പറയുന്ന ഒരു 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 ഉപകരണമുണ്ട്. അതായത് ഈ ഡീകോയ് ഒരു വിമാനത്തിൽ നിന്ന് ഒരു ചെറിയ ഒരു ഒരു ഡ്രോൺ പോലെ ഒരു സാധനമാണ്. അത് വിമാനത്തിൽ നിന്നും അത് പുറത്തേക്ക് വിടുന്നു. ഈ ഡീകോയിൽ തട്ടിയിട്ട് എതിർ രാജ്യത്തിന്റെ റഡാറുകൾ തെറ്റിദ്ധരിക്കുന്നത് ഇതാണ് വിമാനമെന്ന് ആണ്. അങ്ങനെ ഇതിന് നേരെ അത് മിസൈൽ വിടും. അങ്ങനെ ഈ പിന്നെ ഇതിന് സ്പൂഫിംഗ് എന്നാണ് പറയുന്നത്. ഈ ഡിഫൻസ് പ്രതിരോധ മേഖലകളിൽ അതിന് സ്പൂഫിംഗ് എന്ന് പറയും. അങ്ങനെ ഈ സ്പൂഫിംഗ് നടത്തിയിട്ട് ഈ പാകിസ്ഥാന്റെ എയ്സ റഡാറുകൾ പാകിസ്ഥാന്റെ കൈവശമുണ്ട്, ഇന്ത്യയുടെ കൈവശമുണ്ട്. അതായത് പിന്നെ അത് നിരവധി ലക്ഷ്യങ്ങളെ ഒരേ സമയം തന്നെ സ്കാൻ ചെയ്ത് നിരവധി ലക്ഷ്യങ്ങളിലേക്ക് മിസൈൽ അയക്കാനുള്ള ഒരു നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു ആധുനിക റഡാറാണ്. പിന്നെ അങ്ങനെ advanced electronically scanned array radar എന്നാണ് അതിന് പറയുന്നത്, എയ്സ റഡാർ. അങ്ങനെ ഈ പാകിസ്ഥാന്റെ അഡ്വാൻസ്ഡ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ റഡാറുകളെ പറ്റിക്കുകയും അതുപോലെ രണ്ട് ഡീകോയികളെ വന്നിട്ട് PL-15 മിസൈലുകൾ രണ്ട് തവണ തകർത്തിരുന്നു. അപ്പം ഈ രണ്ട് തവണ യഥാർത്ഥത്തിൽ റഫാൽ വിമാനം തകർന്നു പോയി എന്നാണ് പാകിസ്ഥാൻ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് ഈ റഫാൽ വിമാനങ്ങൾ ഈ മിസൈലുകൾക്ക് തെറ്റിദ്ധരിപ്പിക്കാനായി വിക്ഷേപിച്ച ഡീകോയികളെയാണ് ഈ മിസൈലുകൾ തകർത്തത്. ഇത് ഇങ്ങനെ പാകിസ്ഥാൻ വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഈ അബദ്ധത്തെയാണ് പാകിസ്ഥാൻ അതൊരു വീണിടം വിദ്യയാക്കിക്കൊണ്ട് അത് യഥാർത്ഥ വിമാനം തന്നെയാണ് നമ്മൾ തകർത്തത് എന്നുള്ള അവകാശവാദമൊക്കെ ഉന്നയിക്കുന്നത്. ഇപ്പോ ഇന്ത്യ ആദ്യം ഈ വിഷയത്തിൽ അധികമൊന്നും വിശദീകരണം നൽകാതിരുന്നത് കാര്യങ്ങൾ വ്യക്തമായി വരട്ടെ, വ്യക്തമായ തെളിവുകളോടുകൂടി ദസോൾട്ട് റഫേലിന്റെ ചെയർമാൻ തന്നെ ഈ വിഷയം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ കുപ്രചരണത്തിന്, അതായത് റഫേൽ വിമാനങ്ങൾ തകർന്നു പോയി എന്നുള്ള കുപ്രചരണത്തിന്റെ പിന്നിൽ ലോകത്തിൽ പല രാജ്യങ്ങളിലുമുള്ള ചൈനീസ് എംബസികളാണ്. കാരണം ചൈനയുടെ ഇപ്പോഴത്തെ വിമാനങ്ങൾ, അതായത് J-20, J-35, ഇത് രണ്ടും വിൽക്കാൻ വേണ്ടി ചൈന നെട്ടോട്ടം ഓടുകയാണ്. പക്ഷെ ആരും വാങ്ങിക്കുന്നില്ല. അപ്പോൾ ഈ ദസോൾട്ട് വിമാനങ്ങൾ വാങ്ങിക്കാനായിട്ട്, അത് റഫേൽ വിമാനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഇന്തോനേഷ്യ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇങ്ങനെ റഫേൽ വിമാനങ്ങൾ വാങ്ങിക്കാൻ തയ്യാറെടുക്കുന്ന രാജ്യങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും ഇതിന് ബദലായിട്ട് J-35 offer ചെയ്യുകയും ചെയ്യുകയാണ് ചൈനയുടെ തന്ത്രം. നമ്മൾ ഏറ്റവും ഒടുവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാകിസ്ഥാന് സ്റ്റെൽത്തായിട്ടുള്ള J-35 വിമാനങ്ങൾ ചൈന ഇപ്പോൾ ഉടനെ കൈമാറുമെന്ന് ചൈന പറയുന്നുണ്ടെങ്കിലും പാകിസ്ഥാൻ പറഞ്ഞു ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരു കരാർ ഒപ്പിട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ്? പാകിസ്ഥാന് പോലും ചൈനീസ് ആയുധങ്ങളെ വിശ്വാസമില്ല. പാകിസ്ഥാൻ ഇപ്പോൾ സത്യം തിരിച്ചറിയുന്നുണ്ട്, പക്ഷേ പാകിസ്ഥാന് സത്യം പറയാൻ പറ്റില്ല. ചൈനയാകട്ടെ ഒരു കള്ളം 1000 വട്ടം പറഞ്ഞാൽ അത് സത്യമായി മാറുമെന്നുള്ള ഒരു ഗീബൽസിയൻ തന്ത്രമാണ് ചൈന ഇപ്പോൾ പ്രയോഗിക്കുന്നത്. ഇത് ഈ രണ്ട് കമ്പനികൾ, അതായത് ദസാൾട്ടും ചൈനീസ് കമ്പനികളും തമ്മിലുള്ള ഒരു വ്യാപാര മത്സരത്തിന്റെ, വ്യവസായ മേഖലയിലെ ഒരു മത്സരത്തിന്റെ ഭാഗമായിട്ടാണ് ചൈന ഈ പച്ചക്കള്ളങ്ങൾ ലോകത്തിലെ പിന്നെ ഈ നുണപ്രചരണം ചൈന അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇത് ഒരു തെളിവുകളും ഇല്ലാതാണ് ചൈന പറയുന്നത്.
എനിക്ക്
പക്ഷെ ഇത് ലോകരാജ്യങ്ങൾക്ക് പലതും മനസ്സിലായിട്ടുണ്ട്.
ഇപ്പൊ റഫേൽ അടക്കം ഇന്തോനേഷ്യ വാങ്ങാൻ എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
ചോദിച്ചോളൂ.
അപ്പൊ അതൊക്കെ ചൈനയെ വല്ലാതെ വിളറി പിടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കൈമാറ്റം തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെയുള്ള നീക്കാണെന്നാണല്ലേ മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും അതിൽ അങ്ങേയറ്റം വിറളി പൂണ്ടിരിക്കുകയാണ് ചൈന. ഈ പിന്നെ നീക്കത്തെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കാനാണ് ചൈന ശ്രമിക്കുന്നത്. സ്വാഭാവികമായിട്ടും ചൈന ഇനിയും വലിയ കള്ളങ്ങളുടെ ഒരു പെരുമഴയായിരിക്കും. അതും ഇതൊക്കെ ഒരു പബ്ലിക് റിലേഷൻ സ്ട്രാറ്റജികളാണ്. ഇതിന് പറയുന്നത് ഫയർ ഹോസ് ഓഫ് ഫാൾസ്ഹുഡ് എന്ന് പറയുന്ന ഒരു തന്ത്രമുണ്ട്. ഫയർ ഹോസ് ഓഫ് ഫാൾസ്ഹുഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു എങ്ങനെയാണ് ഒരു ഒരു പിന്നെ ഒരു എന്താണ് നിരന്തരമായിട്ട് അങ്ങ് കള്ളം പറയും. ഒരു പിന്നെ പൈപ്പിൽ നിന്നും വെള്ളം എങ്ങനെയാണ് ചീറ്റുന്നത് അതുപോലെ നിങ്ങളെ നിരന്തരമായിട്ട് കള്ളം പറയാം. ഇതിന്റെ പിന്നെ വാസ്തവികതയൊന്നും നിങ്ങളെ പിന്നെ അലോസരപ്പെടുത്തുകയില്ല. നിങ്ങൾ കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു 200 കള്ളം പറഞ്ഞാൽ അതിലൊരു 10 എണ്ണമെങ്കിലും ആൾക്കാർ വിശ്വസിക്കും. കാരണം നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം, നിരവധി കള്ളം പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും, അല്ല തീയില്ലാതെ പുകയുണ്ടാവൂ, ഒന്നുമില്ലാതെ ആരെങ്കിലും ഇങ്ങനെ കള്ളം പറയുമോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാർ നമ്മുടെ വേഗത്തിൽ എന്തിനും കയറി വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ മാർക്കറ്റിൽ ചെന്ന് എഴുതി വെച്ചിരിക്കും, ഇവിടെ ശുദ്ധമായ വെളിച്ചെണ്ണ വിൽക്കപ്പെടും.
ഈ ശുദ്ധമായ വെളിച്ചെണ്ണയെന്ന് ബോർഡ് വെച്ചാൽ അകത്തിരിക്കുന്ന കടയിൽ അത് ശുദ്ധമായിരിക്കും, അത് ഏറ്റവും കളർഫുള്ളതായിരിക്കും. അപ്പൊ ഇത് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു പ്രചരണം ആണ്. ഇത് ചൈന കുറച്ചു നാൾ കൂടെ നടത്തും. ലോകത്തിന്റെ മുന്നിൽ ലോകമെല്ലാം ഈ സത്യം തിരിച്ചറിഞ്ഞു എന്ന് ബോധ്യമാകും. പതുക്കെ ചൈന നിർത്തിയിട്ട് അടുത്ത കള്ളത്തിലേക്ക് ചൈന പോകും. ഇതാണ് സംഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു സമയമായി എന്ന് തോന്നുന്നു. എന്തായാലും ശരി, ഇത്തരം ഒരു പിന്നെ ക്യാമ്പയിൻ ഇപ്പോൾ ചൈന നടത്തുകയാണ്.
തീർച്ചയായിട്ടും.
ഇത് എത്രത്തോളം വിശ്വസിക്കുമെന്നൊന്നും നമുക്കറിയാൻ വയ്യ. എങ്കിലും ഇതിലെ വാസ്തവം ഇന്നലെ പിന്നെ ഈ റഫേലിന്റെ ചെയർമാന്റെ ഒരു ഈ ഒരു മാധ്യമ ഇന്റർവ്യൂയോട് കൂടി അതിനൊരു വിരാമം ഇട്ടു എല്ലാ സംശയങ്ങൾക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും French military and intelligence officials അടക്കം ഇത്തരത്തില് ചൈന നടത്തുന്ന കുപ്രചരണങ്ങള് കുറിച്ച് കൃത്യമായിട്ടും വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സാറ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് റഫേൽ വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന വാർത്തകൾ യഥാർത്ഥത്തിൽ പ്രചരിപ്പിച്ചത് പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ചൈനയാണ്. അത് അവാസ്തവമാണെന്ന് തെളിയുകയാണ് ഒരിക്കൽ കൂടി. ചൈനയുടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം ഇന്ത്യയുടെ മിലിറ്ററി വലിയ രീതിയിൽ വികസിക്കുന്നു, ഇന്ത്യ വലിയ രീതിയിൽ ഇന്ത്യയുടെ വിമാനങ്ങൾക്കൊക്കെ കുതിപ്പുണ്ടാകുന്നു എന്നതൊക്കെ ചൈനയെ വല്ലാതെ വളർ പിടിപ്പിക്കുന്നു എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യം. എന്തായാലും ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചതിന് ഒരുപാട് നന്ദി സർ.
നന്ദി.